Manakala വായനശാല ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന De Kada എന്ന വ്യാപാര സ്ഥാപനത്തിനുള്ളിൽ വായനയും എഴുത്തും ജീവിതമാക്കി മാറ്റിയ ഒരു മനുഷ്യനുണ്ട്. കടയുടമയും കഥാകൃത്തുമായ Solomon Joseph. ചെറുപ്പം മുതൽ വായനയും എഴുത്തുമൊക്കെ ജീവിതശൈലിയാക്കിയ സോളമൻ കോവിഡ് കാലത്തിന് ശേഷം 159 ചെറുകഥകൾ എഴുതി പൂർത്തീകരിക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്ത് മലയാള സാഹിത്യ ലോകത്തേക്ക് വളർച്ചയുടെ പടവുകൾ താണ്ടുകയാണ്. തന്റെ എഴുത്തുകളുടെയെല്ലാം ജീവാത്മാവായി മാറുന്നത് സ്കൂൾ പഠനകാലം മുതൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച വായനാശീലമാണെന്ന് സോളമൻ കേരള കൗമുദിയോട് പറഞ്ഞു. വായിച്ച പുസ്തകങ്ങളിൽ സോളമൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കൃതി OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസമാണ്. പെരുമ്പടവം ശ്രീധരന്റെ ഒരു സങ്കീർത്തനം പോലെ MDയുടെ മഞ്ഞും വീണ്ടും പുനർവായനയ്ക്ക് പ്രേരിപ്പിക്കുന്ന പുസ്തകങ്ങളാണെന്നും പുതിയ കാലത്തെ എഴുത്തുകാരായ KR മീരയുടെയും അഖിൽ P ധർമ്മരാജിന്റെയും കൃതികൾ വായിക്കാൻ ഏറെ ഇഷ്ടമാണെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ തന്റെ ജീവിതത്തിൽ വായനാ സംസ്കാരത്തെ വേണ്ടവിധം രൂപപ്പെടുത്തിയത് കേരള കൗമുദിയുടെ തന്നെ പ്രസിദ്ധീകരണമായിരുന്ന കഥ എന്ന മാസികയുടെ നിരന്തരമായ വായനയാണെന്ന് സോളമൻ പറയുന്നുണ്ട്. 1989 1991 കാലഘട്ടത്തിൽ കിളിവയൽ സെന്റ് സിറിൽസ് കോളേജിലെ വിദ്യാഭ്യാസ കാലത്താണ് സോളമന്റേതായ ആദ്യ രചന പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. കോളേജ് മാഗസിനിൽ 1993 വർഷത്തിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകളെക്കുറിച്ച് എഴുതിയ സിനിമാ നിരൂപണമായിരുന്നത്. 1994 ചരിത്രത്തിൽ ബിരുദ പഠനം പൂർത്തിയാക്കിയ സോളമന്റെ ജീവിതത്തിൽ എഴുത്തും വായനയും നിർജീവമാകുന്ന 2.5 പതിറ്റാണ്ടിന്റെ ഇടവേളയാണ് പിന്നീട് സംഭവിച്ചത്. ഗ്രാഫിക് ഡിസൈനിംഗ് പഠിച്ച് 2005 അടൂരിൽ സുഹൃത്തിനൊപ്പം ക്ലാസിക് ഡിസൈനേഴ്സ് എന്ന സ്ഥാപനം തുടങ്ങിയെങ്കിലും വൈകാതെ ഉപേക്ഷിച്ചു. പിന്നീട് 2019 വരെയുള്ള കാലം ചൂരക്കോട് മൂവി ആൻഡ് മ്യൂസിക് എന്ന സ്ഥാപനം നടത്തുകയായിരുന്നു. ഇക്കാലം അത്രയും പഴയതുപോലെ വായനയും എഴുത്തും സജീവമാക്കാൻ സോളമന് കഴിഞ്ഞില്ല. 2019 CD പ്രസ്ഥാനം ഉപേക്ഷിച്ചതോടെയാണ് വായനയിലേക്കും എഴുത്തിലേക്കുമൊക്കെ സോളമൻ മടങ്ങിയെത്തിയത്. കോവിഡ് കാലം സോളമനെ വായനകളിലേക്ക് വല്ലാതെ സ്വാധീനിച്ചു. 2023 Manakala വായനശാല ജംഗ്ഷനിലെ കരയോഗ കെട്ടിടത്തിൽ അരനൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഗ്രാമോദ്ധാരണ വായനശാല പ്രവർത്തിച്ച മുറിയിൽ De Kada എന്ന സംരംഭം സോളമൻ ആരംഭിക്കുന്നത്. പുസ്തക പ്രപഞ്ചമായി നിലകൊണ്ട ഈ മുറിയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സർഗാത്മകമായ അന്തരീക്ഷം കച്ചവട തിരക്കുകൾക്കിടയിലും വായനയ്ക്കും എഴുത്തിനും തന്നെ പ്രേരിപ്പിക്കുന്നുണ്ടെന്ന് സോളമൻ പറയുന്നു. എന്നാൽ 2024 പെട്ടെന്ന് എഴുതാൻ കഴിയാത്ത ഒരവസ്ഥ തനിക്ക് സംഭവിച്ചെന്നും പിന്നീട് കായംകുളം മുതുകുളത്തെ സംവിധായകൻ പത്മരാജന്റെ വീട് സന്ദർശിച്ചതിനു ശേഷമാണ് ആ അവസ്ഥ മാറിയതെന്നും സോളമൻ പറയുന്നുണ്ട്. ഇത് റൈറ്റേഴ്സ് ബ്ലോക്ക് എന്ന ചെറുകഥയായി പിന്നീട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെറുപ്പം മുതൽ പത്മരാജൻ തിരക്കഥകളുടെയും സിനിമകളുടെയും കടുത്ത ആരാധകൻ കൂടിയാണ് സോളമൻ. 22 തൃശൂർ പ്രിന്റ് ഹൌസ് പ്രസിദ്ധീകരിച്ച 101 എഴുത്തുകാർ 101 കഥകൾ എന്ന കഥാസമാഹാരത്തിൽ 81-ാമത്തെ കഥയായ മഞ്ഞുമനുഷ്യനാണ് സോളമൻ എഴുതിയതിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ കഥ.
സോളമൻ എഴുതിയ 159 ചെറുകഥകളിൽ 21 കഥകൾ ഊഷ്മാവ് എന്ന ലൈവ് ബുക്സ് പുറത്തിറക്കിയ കഥാസമാഹാരത്തിലും 29 കഥകൾ വർണ്ണാഭം എന്ന പേരിൽ ഗ്രാമീണ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച കഥാസമാഹാരത്തിലും പത്രങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ജന്മം കൊണ്ട് അടൂർ കണ്ണംകോട് സ്വദേശിയായ സോളമൻ തന്റെ കർമ്മപഥം കൊണ്ട് പിന്നീട് ഏറത്ത് പഞ്ചായത്ത് നിവാസിയായി മാറി. 2011 മുതൽ 2022 വരെ അടൂർ ഗോപാലകൃഷ്ണന്റെ കുടുംബവീടായ കണിയാരേത്ത് തറവാട്ടിലായിരുന്നു സോളമന്റെ താമസം. അടൂരിൽ പണ്ടുകാലത്ത് ജോസ് എഞ്ചിനീയറിംഗ് വർക്ക്സ് നടത്തിയിരുന്ന കണ്ണങ്കോട് പട്ടുകുന്ന് ജോസഫിന്റെയും ജസ്റ്റീന ദമ്പതികളുടെയും മകനായിരുന്നു സോളമൻ. അവിവാഹിതനാണ്. ജിക്സൺ, ജോൺസൺ എന്നിവർ സഹോദരങ്ങളാണ്. ദേ കടയിലിരുന്ന് സോളമൻ വായനയും എഴുത്തും തുടരുകയാണ്. പുതിയ കഥാസമാഹാരത്തിനായുള്ള പണിപ്പുരയിലാണിപ്പോൾ.
ഞാൻ Solomon Joseph. അടൂരിലെ കണ്ണങ്കോടാണ് എൻ്റെ ജന്മദേശം. ഞാൻ 2011-ലാണ് ഈ മണക്കാലയിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് 2021-ഓടുകൂടിയാണ് ഞാൻ കഥകളൊക്കെ സജീവമായിട്ട് എഴുതി തുടങ്ങുന്നത്. 2022-ൽ എൻ്റെ കഥ ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുകയും ഞാൻ നിരന്തരം കഥകൾ എഴുതാൻ പറ്റുന്നൊരവസ്ഥയെന്ന് പറയുന്നത് കോവിഡ് കാലഘട്ടമായിരുന്നു. അതിനെ തുടർന്ന് കുറേയധികം കഥകൾ എഴുതുകയും എൻ്റെ സ്കൂൾ ഗ്രൂപ്പുകളിലും ഒക്കെ അത് പ്രസിദ്ധീകരിക്കുകയും മറ്റേ വാട്സപ്പ് ചാനലുകളിലൂടെയൊക്കെ വരികയൊക്കെ ചെയ്തു. അത് ശരിക്കും അത് കഥകൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും എഴുതാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഒരു 2024-ഓടുകൂടിയൊക്കെ എനിക്ക് നിരന്തരമുള്ള എഴുത്ത് നഷ്ടപ്പെടുകയും അത് ശരിക്കും ഞങ്ങളുടെ എഴുത്തുകാർക്കൊക്കെ, വലിയ എഴുത്തുകാർക്കൊക്കെ സംഭവിക്കുന്ന റൈറ്റേഴ്സ് ബ്ലോക്ക് എന്നുള്ള ഒരവസ്ഥയിലെത്തിച്ചേർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രീ പി പത്മരാജൻ സാറിൻ്റെ വീട് സന്ദർശിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അവിടെ നിന്ന് എനിക്കൊരു എനർജി, എഴുതാനുള്ള എനർജി, പുതിയ കഥകളൊക്കെ മനസ്സിൽ രൂപപ്പെടുകയും പ്രത്യേകിച്ച് ഒരു കഥ, അത് സാറിനെ കുറിച്ചാണ്. അത് സാറിൻ്റെ മകൻ അനന്തപത്മനാഭൻ സാറുമായിട്ട് ഞാൻ സംസാരിക്കുകയും ആ കഥ പിന്നീട് പുസ്തകത്തിൽ അച്ചടിച്ച് എൻ്റെ വർണ്ണാഭത്തിൽ വരികയും ചെയ്തു. എൻ്റെ പേര് തന്നെ റൈറ്റേഴ്സ് ബ്ലോക്ക് എന്നായിരുന്നു. അത് അനന്തപത്മനാഭൻ സാർ വായിക്കുകയും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഭൂരിഭാഗവും ശരിയാണെന്ന് പുള്ളിക്ക് ബോധ്യമാവുകയും ചെയ്തു. അദ്ദേഹം എൻ്റെ ഒരു ആത്മസുഹൃത്താണ്. അദ്ദേഹം എൻ്റെ വർണ്ണാഭം എന്നുള്ള പുസ്തകത്തിൻ്റെ കവർ പേജ് ഫേസ്ബുക്കിലൂടെ പുറത്തിറക്കുകയൊക്കെ ചെയ്തത് അനന്തപത്മനാഭ സാറാണ്. ആ ബന്ധം ഇന്നും സൂക്ഷിക്കുന്നു. അനുസ്മരണങ്ങൾക്ക് ഞാൻ പോകാറുണ്ട്. ആ വീടുമായിട്ടൊരു നല്ല ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു.